ആ ഉണർന്നു നിൽക്കുന്ന നമ്മുടെ പ്രാർത്ഥനയിൽ നിന്നും ഒരു 30 ദിവസമോ 40 ദിവസമോ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളൊരു സ്വസ്ഥത, ഒരു സമാധാനം, ഒരു ശാന്തി കൈവരിക്കും. കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കുന്നത് പോലെ, പൂക്കാത്ത മരങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പൂക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥന ശുദ്ധമായാൽ നമ്മൾ സർവചരാചരങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറായാൽ മനുഷ്യനും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും സമുദ്രത്തിനും വായുവിനും അഗ്നിയും എല്ലാറ്റിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ ശുദ്ധത കൈവരികയും ആത്മാവിൽ വെളിച്ചം വരികയും ആ വെളിച്ചത്തിൽ നിന്നും ഒരു നനവ് നമ്മളിലേക്ക് പ്രത്യക്ഷപ്പെടുകയും ആ നനവ് കൊണ്ട് നമുക്കൊരു സുഖം അനുഭവിക്കുകയും പ്രകൃതി നമുക്ക് വളരാനായിക്കൊണ്ടുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു പറയും. പൂക്കാത്ത മരങ്ങൾ പൂക്കുമ്പോൾ, കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരാനന്ദം പ്രകാരമാണ്. നമ്മളൊരുപാട് കാലം ഇത് കായ്ക്കും കായ്ക്കും എന്ന് നോക്കുന്ന മരം കായ്ക്കാതിരിക്കുമ്പോൾ ഒരു വിഷമം, എന്നാൽ അതൊന്നും അതിന്മേലൊരു കായ്ഫലം ഉണ്ടായി വരുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ ഒരു ആനന്ദം കാണുമ്പോൾ തയ്യാറായിക്കൊള്ളൂ. ഇതുപോലെ ഒരു ജീവിത പങ്കാളിയെ കിട്ടാതെ ആയിക്കൊണ്ട് ഒരുപാട് മക്കൾ, ഒരുപാട് ഒരുപാട് മക്കൾ നടക്കുന്നുണ്ട്. അതും പൂർണ്ണമായിട്ടും പുരുഷ സന്താനങ്ങളാണ്, ആൺമക്കളാണെന്ന് പറയുന്നു. ആ ആൺമക്കൾക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കളും അവരും എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് മകന് ജീവിത പങ്കാളിയെ നൽകി അനുഗ്രഹിക്കണമായതുപോലെ തന്നെ ഞങ്ങളെ മക്കളെ പോലെ തന്നെ ഒരുപാട് മക്കൾ ജീവിത പങ്കാളിയെ കിട്ടാതെ കണ്ട് ജീവിത പങ്കാളിയെ ഒരുപാട് തിരഞ്ഞു നടന്നിട്ടും കിട്ടാത്തതായിട്ടുള്ള അവസ്ഥ. കാരണം പെൺകുട്ടികളെ കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെൺകുട്ടികളെ വിദ്യാപരമായിട്ട് ഉയരുമ്പോൾ അത്തരം വിദ്യാപരമായിട്ട് ഉയരാത്ത ഒരാൾക്ക് അവരെ പെൺകുട്ടികളെ കൊടുക്കാതിരിക്കുന്നതിൽ അതൊരു തെറ്റാന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യ അഭ്യസിച്ച ആ വിദ്യയിൽ നിന്നുള്ള നേട്ടം കൊണ്ട് അവർ പ്രബുദ്ധരാകുമ്പോൾ അപ്രകാരം ഒന്നിലും ഏതിലും നിലകൊള്ളാതെ കണ്ട് യാതൊരു തരത്തിലുള്ള അറിവില്ലാതെ കുറഞ്ഞ പഠിപ്പോട് കൂടിയിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പണിക്ക് പോകുന്ന ആളുകൾക്ക് ആരും അങ്ങനെ പെണ്ണിനെ കൊടുത്തോളണമെന്നില്ല. അതിനൊന്നും ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ചിലവർ നിയോഗം പോലെ ചിലർക്കൊക്കെ വിദ്യാഭ്യാസമുള്ള കുട്ടികളെ കിട്ടുന്നുണ്ട്, ചിലപ്പം കൂലിപ്പണിക്കാരനെ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അങ്ങനെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അതോടുകൂടി നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുന്ന നിർത്തരുത്. പിന്നെ നമ്മുടെ ജീവിതത്തിലുടനീളം നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അത് കാരുണ്യത്തോടും കരുണയോടും കൂടിയുള്ള പ്രാർത്ഥന. എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ള ചിന്ത വിട്ട് നമുക്ക് വേണം എന്നുള്ള ചിന്തയ്ക്ക് മാറണം പ്രാർത്ഥന. നമുക്കെന്നാൽ നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ കുടുംബത്തിനും നാട്ടിലുള്ളവർക്കും രാജ്യത്തിലുള്ള എല്ലാവർക്കും നന്മയുണ്ടാവാനായിക്കൊണ്ട് നല്ലതുണ്ടാവാനായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സഹോദരീ സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരു കാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി ലോകത്തിലുള്ള സർവശീശ്വരന്മാരെയും സർവാചാര്യന്മാരെയും സർവപണ്ഡിതന്മാരെയും അമ്മേ മഹാദേവി ജന്മം നൽകിയ മാതാപിതാക്കളെയും ഇത്ര കാലത്തോളം ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി പരിപാലിച്ചു പോന്നിട്ടുള്ള സർവേശ്വരനെയും കൂടപ്പിറപ്പുകളെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവക്കക്കാരെയും നാട്ടുകാരെയും നാടിനെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അമ്മേ മഹാദേവി വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും അമ്മേ മഹാദേവി പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സർവചരാചരങ്ങളെയും സർവചരാചര സൃഷ്ടികളെയും സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തി ദേവന്മാരെയും ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീ ദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും ഏവരെയും ഏതിനെയും സർവ ആദരവോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവരെയും ഏതിനെയും സർവ ആദരവോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി, ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി, ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതി തൃപ്പാദ തിങ്കൽ നമസ്കാരം. ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതി തൃപ്പാദ തിങ്കൽ നമസ്കാരം. എല്ലാ പ്രാർത്ഥനയും ആ സ്മരണയുടെ എല്ലാ നമസ്കാരങ്ങളും പ്രകൃതിക്കും പ്രപഞ്ചത്തിനും നമസ്കാരമായി അവരുടെ പാദത്തിൽ നമസ്കാരമായി സമർപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളോട് നിങ്ങൾ മുന്നോട്ട് പോയി. നിങ്ങൾക്ക് തന്നെ തോന്നില്ല ഇതൊക്കെ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ, ഇതൊന്ന് സ്മരിച്ച് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഉണ്മ ഇന്നുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിച്ചറിഞ്ഞൂടെ. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരീ സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, ജീവിച്ചിരിക്കുന്ന ഏവരെയും അച്ഛനമ്മമാരെയും അച്ഛനച്ഛച്ചന്മാരെയും മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ചെറിയച്ഛന്മാരെയും ചെറിയമ്മമാരെയും വലിയച്ഛന്മാരെയും വലിയമ്മമാരെയും പാപ്പന്മാരെയും മാമന്മാരെയും ഗുരുകാരണവന്മാരെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും അമ്മേ മഹാദേവി, ലോകത്തിലുള്ള സർവക്ഷീശ്വരന്മാരെയും സർവ ആചാര്യന്മാരെയും സർവ പണ്ഡിതന്മാരെയും അമ്മേ മഹാദേവി, ഈ ജന്മം നൽകിയ മാതാപിതാക്കളെയും ഇത്ര കാലത്തോളം ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി പരിപാലിച്ചു പോന്നിട്ടുള്ള സർവേശ്വരനെയും കൂടപ്പിറപ്പുകളെയും സഹോദരീ സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവക്കക്കാരെയും നാട്ടുകാരെയും നാടിനെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അമ്മേ മഹാദേവി, വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും അമ്മേ മഹാദേവി, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സർവചരാചരങ്ങളെയും സർവചരാചര സൃഷ്ടികളെയും സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തി ദേവന്മാരെയും ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളിക കേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീ ദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും ഏവരെയും ഏതിനെയും സർവ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേവരെയും ഏതിനെയും സർവാദരവോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നേൻ. ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി, ഏവർക്കും ഏതിനും നല്ലത് വരുത്തണം ജഗദീശ്വരി, ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതീ തൃപ്പാദത്തിങ്കൽ നമസ്കാരം. ഏവർക്കും ഏതിനും ശ്രീ ശിവപാർവതീ തൃപ്പാദത്തിങ്കൽ നമസ്കാരം. അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരീ സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ അമ്മേ മഹാദേവി, നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞും അറിയാതെയും മനസാ വാച കർമ്മണ ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവപരാധങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവപാപദോഷങ്ങളും പുറത്തു മാപ്പ് നൽകണം. ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞും അറിയാതെയും മനസാ വാച കർമ്മണ ചെയ്തു പോയിട്ടുള്ള സർവപരാധങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവ തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവപാപദോഷങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളും പുറത്തു മാപ്പ് നൽകണം. അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം ഈ ജന്മത്തിലോ കഴിഞ്ഞു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളിലോ, ഈ ജന്മത്തിലോ കഴിഞ്ഞു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളിലോ അറിഞ്ഞുമറിയാതെ മനസാ വാച കർമ്മണ ചെയ്തു പോയിട്ടുള്ള സർവപരാധങ്ങളുടെയും ചെയ്തു പോയിട്ടുള്ള സർവ്വതെറ്റുകുറ്റങ്ങളുടെയും ചെയ്തു പോയിട്ടുള്ള സർവപാപദോഷങ്ങളുടെയും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളുടെയും പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ഉചിതമായ രീതിയിലൂടെ ചെയ്യുവാനുള്ള കഴിവും ചെയ്യുവാനുള്ള അറിവും ചെയ്യുവാനുള്ള അവസരവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അതാണ് പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് ആരോടൊക്കെ പാപം ചെയ്തിട്ടുള്ളത്, തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുള്ളത്, ആർക്കെങ്കിലും വല്ല അറിവുണ്ടോ? അമ്മേ മഹാദേവി, ഈ ജന്മത്തിലോ കഴിഞ്ഞു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളിലോ, ഈ ജന്മത്തിലോ കഴിഞ്ഞു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളിലോ അറിഞ്ഞുമറിയാതെയും മനസാ വാചാ കർമ്മണ എന്റെ മാതാപിതാക്കളോടോ എന്റെ രക്ഷിതാക്കളോടോ എന്റെ കൂട്ടുകുടുംബങ്ങളോടോ സുഹൃത്തുക്കളോടോ അയൽവക്കക്കാരോടോ നാട്ടുകാരോടോ നാടിനോടോ ബന്ധുമിത്രാദികളോടോ കൂട്ടുകുടുംബങ്ങളോടോ സുഹൃത്തുക്കളോടോ അയൽവക്കക്കാരോടോ നാട്ടുകാരോടോ നാടിനോടോ ലോകത്തിലുള്ള മനുഷ്യരോടോ സർവ്വജീവജാലങ്ങളോടോ ഗുരുകാരണവന്മാരോടോ പിതാമഹന്മാരോടോ പൂർവികരോടോ ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനോടോ അമ്മേ മഹാദേവി, പ്രപഞ്ചത്തോടോ പ്രകൃതിയോടോ ഭൂമിയോടോ ആകാശത്തോടോ വായുവിനോടോ അഗ്നിയോടോ ജലത്തോടോ സർവചരാചരങ്ങളോടോ സർവചരാചര സൃഷ്ടികളോടോ സൃഷ്ടിസ്ഥിതി സംഹാരാദിമൂർത്തിദേവന്മാരോടോ ലോകത്തിലുള്ള 33 കോടി ദൈവദേവഗണങ്ങളോടോ ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളോടോ ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളോടോ സർവഗ്രഹദേവന്മാരോടോ നവഗ്രഹദേവന്മാരോടോ രാഹുഗുളിക കേതവന്മാരോടോ സൂര്യചന്ദ്രന്മാരോടോ നക്ഷത്രാധിപന്മാരോടോ അഷ്ടവസുക്കളോടോ അഷ്ടദിക്പാലകന്മാരോടോ അഷ്ടൈശ്വരമൂർത്തികളോടോ ദേവീദേവന്മാരോടോ ജ്ഞാനേശ്വരന്മാരോടോ ബ്രഹ്മേശ്വരന്മാരോടോ സദാനന്ദ സ്വരൂപന്മാരോടോ ആത്മീയാചാര്യന്മാരോടോ ഗുരുകാരണവന്മാരോടോ ധർമ്മദൈവങ്ങളോടോ പിതാമഹന്മാരോടോ പൂർവികരോടോ ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനോടോ അമ്മേ മഹാദേവി, അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയിട്ടുള്ള സർവ്വതെറ്റുകളും കുറ്റങ്ങളും അപരാധങ്ങളും ശാപപാപങ്ങളും പുറത്തു മാപ്പ് നൽകണം. മനസാ വാചാ കർമ്മണ ചെയ്തു പോയിട്ടുള്ള സർവപരാധങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവ്വതെറ്റുകുറ്റങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവപാപദോഷങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളും പുറത്തു മാപ്പ് നൽകണം. അതാണ് അങ്ങനെ പ്രായശ്ചിത്തം. ആരോടാ പ്രായശ്ചിത്തം? എന്തിനോടാണ്? ആരോടൊക്കെയാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്? ഈ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ? മതങ്ങളോട് ചെയ്തിട്ടുണ്ടോ? വംശങ്ങളോട് ചെയ്തിട്ടുണ്ടോ? ഗോത്രങ്ങളോട് ചെയ്തിട്ടുണ്ടോ? കുടുംബങ്ങളോട് ചെയ്തിട്ടുണ്ടോ? കുലങ്ങളോട് ചെയ്തിട്ടുണ്ടോ? സമൂഹത്തോട് ചെയ്തിട്ടുണ്ടോ? അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, കുലങ്ങളോടോ വംശങ്ങളോടോ ഗോത്രങ്ങളോടോ രാജ്യത്തോടോ നാടിനോടോ മതങ്ങളോടോ സംസ്കാരങ്ങളോടോ രക്ഷിതാക്കളോടോ അധ്യാപകരോടോ വിദ്യാർത്ഥികളോടോ സമൂഹത്തോടോ കുലത്തിനോടോ കുടുംബത്തിനോടോ വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും മേഖലയിലോ തലത്തിലോ സന്ദർഭങ്ങളിലോ സമയങ്ങളിലോ അറിഞ്ഞുമറിയാതെയും ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ടോ? മനസാ വാചാ കർമ്മ ആയതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം. ഉചിതമായ രീതിയിലൂടെ പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് ആയതിനുള്ള അറിവ് നൽകണം, ആയതിനുള്ള അവസരം നൽകണം ചെയ്യുവാനായിട്ട്, പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട്. അതൊരു 10,000 അല്ലെങ്കിൽ നിങ്ങൾ കുറേ എന്തെങ്കിലും കൊടുത്തുകൊണ്ടൊന്നും സാധ്യമല്ല. നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നിവർത്തിക്കണം. എന്തെല്ലാമാണ് കർമ്മങ്ങൾ? നമ്മളിൽ നമ്മളെ ചുറ്റുപാടുമുള്ള വിഷമിക്കുന്നവരൊക്കെ ആയിക്കൊണ്ട് എന്ത് തരത്തിലാണ് വിഷമിക്കുന്നത്? രോഗിയായി കിടക്കുന്നവർക്ക് രോഗം മാറാനായിക്കൊണ്ട് കാരുണ്യമൂർത്തിയായിട്ടുള്ള മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ലോകത്തിലെല്ലാവർക്കും വേണ്ടി സുഖം പ്രാപിക്കാനായിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ദരിദ്രമായിട്ടുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ ആ ദാരിദ്ര്യം ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നും നീക്കി കൊടുക്കണം എന്ന് മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അപകടങ്ങളോ ആപത്തുകളോ ഒക്കെ വന്ന് ഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളും ദോഷങ്ങളും അവരിൽ നിന്ന് വിട്ടുപോകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി സ്മരണയോടുകൂടി പ്രാർത്ഥിക്കണം. സർവ്വ സമൂഹങ്ങളിലുള്ളവരോടായിക്കൊണ്ട് പ്രാർത്ഥിക്കണം, ലോകത്തിലുള്ളതായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രായശ്ചിത്തം ആവും ചെയ്യും, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളറിയാതെ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അത് കല്യാണം കഴിക്കാത്ത മക്കൾക്ക് ആണായാലും പുരുഷനായാലും ജീവിത പങ്കാളിയെ കിട്ടും. ഒരുപാട് സമ്പത്തും മറ്റുള്ള പണമൊക്കെ മോഹിച്ചുകൊണ്ട് നടക്കുന്നവരോട് എനിക്ക് ഞാൻ ഈ പ്രകാരം പറഞ്ഞു വെക്കുന്നില്ല. അവർക്ക് എപ്പോഴാണ് കിട്ടുക കിട്ടാതിരിക്കുക അറിഞ്ഞൂടാ. അത്രയും കാര്യത്തിൽ കൂടി മുന്നോട്ട് പോകുന്നവർക്കായിക്കൊണ്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിലൊന്നും വെക്കാനില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അപ്രകാരം ചിന്തകളൊക്കെ വിട്ടുകൊണ്ട് ഒരു കുട്ടി എവിടെയെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനെ തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ മകനെ കൊണ്ട് ജീവിത പങ്കാളിയായിക്കൊണ്ട് സ്വീകരിച്ചുകൊണ്ട് എന്താണ് അവർക്ക് ഈശ്വരൻ കനിഞ്ഞ് നൽകിയിട്ടുള്ളത്, ആ ശരീരത്തെ മാത്രം കണ്ടുകൊണ്ട് ആ മനസ്സിനെ ആ കുട്ടിയെയും കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ വിവാഹ ആലോചന നടത്തിയാൽ മതി. കിട്ടാനോ തരാനോ വാങ്ങാനോ അതൊന്ന് കിട്ടിയിട്ട് വേണം മറ്റേ ചെയ്യാനെന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ കട്ടപ്പുകായിട്ട് മാറും. ജീവിതത്തിൽ ഒരിക്കലും പെൺകുട്ടികളെ കിട്ടില്ല.
എല്ലാവർക്കും ഉള്ളൊരു നിർദ്ദേശമാണിത്. അതുപോലെ ജീവിത പങ്കാളികളായിട്ടുള്ളവർക്ക്, ഭാര്യയും ഭർത്താവും ആയി ജീവിക്കുന്നവർക്കായിട്ട്, മക്കളില്ലാത്തവർക്കായിട്ട് മക്കളെ സന്താനം നൽകാനൊക്കെയുള്ള പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാവരും എല്ലാ തരത്തിലും മേഖലയിലും പെട്ടതായിട്ടുള്ള പ്രാർത്ഥന എല്ലാവരും തുടങ്ങും. അമ്മേ മഹാദേവി, ഞങ്ങളിലും ഏവരിലും നിലനിൽക്കുന്ന, ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന ദേഹപരമായും മനോപരമായും ബോധപരമായും ഉപബോധപരമായും സർവബോധതലങ്ങളിലും സർവബോധമണ്ഡലങ്ങളിലും ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന സർവചിന്തകളിൽ നിന്നും സർവപ്രവൃത്തികളിൽ നിന്നും സർവകർമ്മങ്ങളിൽ നിന്നും സർവക്രിയകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും കുടുംബത്തെയും കുലത്തെയും വംശത്തെയും രക്ഷിക്കണം ജഗദീശ്വരി. ഞങ്ങളിലും ഏവരിലും നിലനിൽക്കുന്ന ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന ദേഹപരമായും മനോപരമായും ബോധപരമായും ഉപബോധപരമായും സർവബോധതലങ്ങളിലും സർവബോധമണ്ഡലങ്ങളിലും ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന സർവചിന്തകളിൽ നിന്നും സർവപ്രവൃത്തികളിൽ നിന്നും സർവകർമ്മങ്ങളിൽ നിന്നും സർവക്രിയകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ഇങ്ങനെയും പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയ്ക്ക് ഇതിനൊക്കെ നമുക്ക് നല്ല ഗുണമുണ്ടാവും. ആയതിനു വേണ്ടി മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതിനായിട്ട് നമ്മൾ കുറേ സമയം കണ്ടെത്തേണ്ടതില്ല, കുറച്ച് സമയം മാറ്റി ഇതിനൊരു ചിലവില്ലാത്തതാണ്. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയം നമ്മൾ കളയുന്നു.